റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചെളിക്കുഴിയിൽ ശയന പ്രദക്ഷിണം നടത്തി Youth Congress. Idukki power house Chinnakanal റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ശയന പ്രദക്ഷിണം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരപരിപാടി സംഘടിപ്പിച്ചത്.
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗതയോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള 3 കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് 3 വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെ. റോഡിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരുന്ന കുഞ്ചുത്തണ്ണി ലേബർ സൊസൈറ്റി പാതിവഴിയിൽ നിർമ്മാണ ജോലികൾ ഉപേക്ഷിച്ച് മുങ്ങി. ഇതോടെ പ്രദേശവാസികൾ ഏറെ ദുരിതത്തിലായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും MLAയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ ചെളിക്കുഴിയിൽ ശയനപ്രദക്ഷിണം നടത്തിയത്.
ഈ റോഡ് നന്നായാൽ മാത്രമേ ഇനി മഴ പെയ്താലും എഴുന്നിക്കാനുള്ള താല്പര്യമില്ല. ഇനി എഴുന്നിക്കാനുള്ള താല്പര്യമില്ല. ഇല്ലെങ്കിൽ പിണറായിയുടെ പോലീസ് വരട്ടെ, ഞങ്ങൾ കൊണ്ടുപോട്ടെ. ആനത്തോണ്ടി കൊണ്ടുപോട്ടെ. ആനത്തോടെ പിണറായിയുടെ പോലീസ് വരട്ടെ, ആനത്തോടെ പിണറായി പോലീസ് വരട്ടെ. വന്നു കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. എന്നാ കാണട്ടെ.
ചിന്നക്കനാൽ വിലക്ക് റോഡ്, സൂര്യനെല്ലി ഗുണ്ടുമല റോഡുകളുടെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്നും പരിഹരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ஒரு நாள் ஆயிரக்கணக்கான சுற்றுலா பயணிகள் வந்து செல்லக்கூடிய இந்த சாலை மிகவும் மோசமாக இருக்கிறது. காங்கிரஸ் சார்பாகவும் யூத் காங்கிரஸ் சார்பாகவும் இதற்கு முன்பாக பல்வேறு போராட்டங்களை நடத்தியும் இது யாரும் கேப்பாரற்ற நிதியாக கிடக்கிறது. உடனடியாக இந்த சாலையை சீரமைக்கவில்லை என்றால் காங்கிரஸ் சார்பாக PW office முன்பாகவும் MLA office முன்பாகவும் சர்க்காருக்கு எதிராகவும் அதிசக்தமான போராட்டங்களை.
റോഡിൽ ശയനപ്രദക്ഷിണം ആരംഭിച്ചതോടെ നിരവധി വിനോദസഞ്ചാരികളുടെ വാഹനം ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. അരമണിക്കൂർ നീണ്ടുനിന്ന ശയനപ്രദക്ഷിണത്തിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇനിയും റോഡ് ഗതാഗതയോഗ്യമാക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ PWD ഓഫീസിലേക്കും ദേവികുളം MLAയുടെ ഓഫീസ് പടിക്കലേക്കും സമരം വ്യാപിപ്പിക്കുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
മറുപടി പറയൂ സർക്കാർ, നാഷണൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. എവിടെ പോയി പഞ്ചായത്ത്, എവിടെ പോയി?
Bineesh Antony, Kerala Vision News, Idukki.